Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്ന് ഡിസംബർ 1-ാം തീയതി അല്ലേ? 1-ാം തീയതി ആയിട്ട് നമ്മളൊക്കെ നല്ല പ്രെയർഫുൾ ആയിട്ട് നിൽക്കുന്ന ദിവസങ്ങളാണ്. ഇനി അങ്ങോട്ട് 25 ദിവസങ്ങള് ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുന്ന സമയങ്ങളാണ്. അപ്പൊ ആകുമ്പോ ക്രിസ്മസ് സാരി ഇല്ലാതെ എന്തോളാലോ ഉള്ളത്. പള്ളിയിലൊക്കെ കൊണ്ടുപോകാനായിട്ടും അതുപോലെ നമുക്ക് ഫംഗ്ഷൻസിനൊക്കെ ഉപയോഗിക്കാനും ക്രിസ്മസ് സാരി മസ്റ്റാണ്. ഇത് വന്നിട്ട് വിചിത്ര സിൽക്കില് ഫോയിൽ പ്രിന്റ് വരുന്ന സാരിയാണ്. ഇതില് ആ ഒരു ഫോയിൽ പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ബെൽ ഷേപ്പിലാണ്. നമ്മുടെ ക്രിസ്മസ് തീമായിട്ടുള്ള ബെൽ ഷേപ്പിലാണ്. നല്ല രസമുള്ളൊരു സാരിയാണ്. ഫാസ്റ്റ് ആയിട്ട് ബുക്ക് ചെയ്തോട്ടോ. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. നമുക്കൊരു വൈറ്റോ അല്ലെങ്കിൽ റെഡ് കളർ ബ്ലൗസ് ഒക്കെ ഇട്ട് പെയർ ചെയ്യാൻ നല്ല രസമാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒത്തിരി ഓവർ ഹൈലൈറ്റ് അല്ല, ഒരു ലൈറ്റ് ആയിട്ടുള്ളൊരു ഫോയിൽ പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് വന്നിട്ടൊരു ബെൽ ഷേപ്പ് ആണ്. രണ്ട് പ്രിന്റിലാണ് ഈ ഒരു ഫോയിൽ പ്രിന്റ് സാരി നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ബെൽ ഷേപ്പ് ആണ്. രണ്ടാമത്തതും സെയിം കളർ ചാർട്ട് തന്നെയാണ് കേട്ടോ. പക്ഷെ സാന്താക്ലോസിന്റെ ആ ഒരു തൊപ്പിയുണ്ടല്ലോ, ഇത് കണ്ടോ, ആ ഒരു തൊപ്പിയുടെ ഷേപ്പിലാണ് ഈ ഒരു സാരി നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുക. നല്ല ഭംഗിയുള്ള സാരി കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 399 പ്ലസ് ഷിപ്പിംഗ്. ടോട്ടൽ 449 രൂപയാണ്. കണ്ടോ, ഇങ്ങനെ ബെൽ ഷേപ്പ്. ഇത് വന്നിട്ട് സാന്റയുടെ തൊപ്പിയുടെ ഷേപ്പിലാണ് ആ ഒരു ഫോയിൽ പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സാരിയാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. നമുക്ക് കോളേജിലൊക്കെ എന്തെങ്കിലുമൊക്കെ ടീച്ചേഴ്സ് ഒക്കെ ആണെങ്കിലും സ്കൂളിലൊക്കെ എന്തെങ്കിലും ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും ക്രിസ്മസ് സെലിബ്രേഷന്. ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. യൂണിഫോം ഓർഡേഴ്സും അവൈലബിൾ ആണ്. ബാക്കി കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് നമ്മുടെ കളക്ഷൻ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റ് സെറ്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു സ്റ്റോൺ വർക്കും സീക്വൻസ് ത്രെഡ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടോ, നല്ല ഫ്ലെയർ ആയിട്ട് തന്നെ ഒരു ലേസ് പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നല്ല പ്രീമിയം ക്രേപ്പ് ജോർജറ്റ് ആണ്. ബാക്ക് പോർഷനകത്തും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1490 രൂപയാണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ടോപ്പിന്റെ ബേസ് ഇതായിട്ട് വരിക. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ ക്രോഷ്വ ലേസ് കൊണ്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദാവൻ പോർഷനിലേക്കാണ് വരുന്നത്. എന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടം, പ്രിന്റഡ് ബോട്ടം ആണ് ഇത്. ബോട്ടം വന്നിട്ട് ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല പ്രീമിയം സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ബോട്ടം വരുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഈ ഒരു കളർ കോമ്പിനേഷൻ ആണ്. അതിൻ്റെ അകത്തും സെയിം ലേസ് പാച്ച് വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ടിലും ബാക്കിലും നല്ല ഭംഗിയുള്ള പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല. ദുപ്പട്ടയിലാണെങ്കിലും ക്രോഷോ ലേസിന്റെ അറ്റാച്ച്മെന്റ് ഉണ്ട്. ഇത് കണ്ടോ, ദുപ്പട്ടയിലാണെങ്കിലും ചില ഭാഗങ്ങളിൽ ക്രോഷോ ലേസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് ക്രോഷോ ലേസ് ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബോട്ടം വന്നിട്ട് ഇതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റീരിയലിൽ വരുന്ന ബോട്ടമാണ്. ക്രേപ്പ് ജോർജറ്റ് നിങ്ങൾക്ക് അറിയാലോ, ഒരു കൈൻഡ് ഓഫ് സോഫ്റ്റ് മെറ്റീരിയൽ വരുന്ന ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 1490 രൂപയാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള പർപ്പിൾ ആൻഡ് ഒരു യെല്ലോ പോലത്തെ ഒരു കളർ ഷെയ്ഡിന്റെ കോമ്പിനേഷൻ ആണ്.
സെയിം തന്നെ ആ ഒരു പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് ഇങ്ങനെ ഒരു പ്രിന്റ് വരുന്നു. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയ്ക്കും ഇങ്ങനെ ക്രോഷോ ലേസിന്റെ പാച്ച് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ടയുടെ എൻഡിലും ക്രോഷോ ലേസ് വരുന്നുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് കളക്ഷൻ ആണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഒരു കൈൻഡ് ഓഫ് പ്രിന്റഡ് ബോട്ടം ആണ്. കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ബോട്ടം ആണ് വരുന്നത്. 1490 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കോമ്പിനേഷൻ കണ്ടോ, ബ്ലാക്ക് ആൻഡ് ഈ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? അടിപൊളിയായിട്ടുള്ള ബ്ലാക്ക് ഷെയ്ഡ് ആൻഡ് ഈ ഒരു ബ്ലൂ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ക്രേപ്പ് ജോർജറ്റ് ആണ്. നമുക്ക് നല്ല കംഫർട്ട് ആയിട്ട് വെയർ ചെയ്യാം. ദുപ്പട്ടയിലും ക്രോഷോ ലേസിന്റെ അറ്റാച്ച്മെന്റ് കുറച്ച് മുമ്പ് കാണിച്ചതുപോലെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബോട്ടം വന്നിട്ട് സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടം. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. നെക്സ്റ്റ് വൺ കാണാം. നെക്സ്റ്റ് വന്നിട്ട് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള മെറൂൺ ആൻഡ് ഒരു യെല്ലോ കോമ്പിനേഷൻ ആണ് വരുന്നത്. റെഡ് മെറൂൺ കോമ്പിനേഷൻ നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. സെയിം ഇവിടെ ക്രോഷോ ലേസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ക്രോഷോ ലേസ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരു പ്രിന്റ് ഓൾ ഓവർ ദുപ്പട്ടയിൽ വരുന്നുണ്ട്. 1490 രൂപയാണ് റേറ്റ് വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റഡ് ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. നല്ല രസമുള്ള ഒരു കോമ്പിനേഷൻ ആണ്. 1290 രൂപയാണ് റേറ്റ് വരിക. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ബോട്ടം വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ടുള്ള യെല്ലോ ഷെയ്ഡ് ബോട്ടം ആണ്. 1290 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ നേവി ബ്ലൂ, നല്ല ഹിറ്റ് കളർ ഷെയ്ഡ് ആണ്. ബ്ലൂ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. റേറ്റ് വരുന്ന സെയിം ആണ്, 1290 രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ ബനാറസി മെറ്റീരിയൽ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ത്രെഡ് വീവിങ്സ് ആണ്. ഒരു കോപ്പർ ത്രെഡ് വീവിങ്സ് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബനാറസി സെറ്റ് ആണ്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഇനിയുള്ള ഫംഗ്ഷൻസിനൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സെറ്റ് ആണ്. ഇതിന്റെ സ്ലീവ് ഒക്കെ സെപ്പറേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സ്ലീവിൽ വെക്കാനായിട്ട് ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വരും. ഫുൾ ബനാറസി വീവിങ്സ് ആ വരുന്നത്. കണ്ടോ, ബാക്ക് സൈഡ് കണ്ടോ, ഫുൾ ബനാറസി വീവിങ്സ് ആണ്. പ്രിന്റ് അല്ല പോവാനായിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റ് ആണ് ഇത് കണ്ടോ. നല്ല ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വരുന്നത്. ദുപ്പട്ടയ്ക്കാണെങ്കിലും നല്ല ലെങ്ത് ഉണ്ട്. 2.5 മീറ്റർ ലെങ്ത് ദുപ്പട്ടയ്ക്കും വരുന്നുണ്ട്. നല്ല പ്രീമിയം സെറ്റ് ആണ്. നല്ല ബനാറസി സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ബനാറസി സെറ്റ് ആണ്. ദുപ്പട്ടയാണെങ്കിൽ നോക്കിയാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് കളർ ഷെയ്ഡുമാണ്. നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. 1390 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് രണ്ട് കളർ ഷെയ്ഡും കൂടി ഉണ്ട്, കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്. നമ്മുടെ ക്രിസ്മസിനൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. റേറ്റ് സെയിം ആ വരുന്നത്. 1390 രൂപയാണ് റേറ്റ് വരിക. നല്ല ഭംഗിയുള്ള ഒരു കോപ്പർ സെറി വീവിങ്സ് ആണ് ഓൾ ഓവർ വരുന്നത്. നല്ല രസമുള്ള പ്യുവർ സോഫ്റ്റ്, അത്രയും കംഫർട്ട് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻ ആണ് ഈ ഒരു പാറ്റേണിൽ. അതുപോലെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ്. നല്ലൊരു റോയൽ ലുക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഓൾ ഓവർ ബോഡി പാർട്ടിൽ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് നല്ല രസമുള്ള ദുപ്പട്ട കണ്ടോ. ഇത് ഫുള്ള് വീവിങ്സ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. Thank you all.